നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ച ഈത്തപ്പഴം വെച്ചിട്ട് നല്ലൊരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ എങ്ങനെ തയ്യാറാക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും. പോകാം റെസിപ്പിയിലോട്ട്. അച്ചാർ ഉണ്ടാക്കാനായിട്ട് അര കിലോ തൂക്കം വരുന്ന പച്ച ഈന്തപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അച്ചാറിലേക്ക് എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും വെള്ളം ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം അച്ചാർ ഉണ്ടാക്കുക. ഈന്തപ്പഴം ക്ലീൻ ചെയ്തിട്ട് ഈ രീതിയിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് പാൻ ഇവിടെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ചധികം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലോട്ട് മാറ്റാം. അതിനുശേഷം ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഫ്രഷ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ മൂത്ത് വരുമ്പോൾ അരക്കപ്പ് നീളത്തിലരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം അരക്കപ്പ് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് ഒരു ആറ് പച്ചമുളക് കട്ട് ചെയ്തതും ഒന്നോ രണ്ടോ തണ്ട് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വയ്ക്കുക. പൊടികൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അച്ചാറിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ചെറു തീയിൽ വെച്ചിട്ട് ഇവയെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് എണ്ണ അല്പം ഒന്ന് കുറവ് തോന്നിയോണ്ട് കുറച്ചും കൂടി എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ചതിന് ശേഷം വീണ്ടും പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കുക. ഈന്തപ്പഴം ചേർത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി അച്ചാറിലോട്ട് പുളിക്ക് ആവശ്യമായ അരക്കപ്പ് ചൊറുക്ക ഒഴിച്ചു കൊടുക്കുകയാണ്. ചൊറുക്ക ചേർത്ത് കഴിഞ്ഞാൽ സ്റ്റവിൻ്റെ ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുത്തിട്ട് വേണം നല്ലപോലെ ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. ഇനി അവസാനം നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ മുതൽ ഒന്നേകാൽ ടീസ്പൂൺ വരെ കായം കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കുക.
അച്ചാർ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. ലൈറ്റ് ഒരു മധുരവും എരിവും പുളിയെല്ലാം ഉള്ള അടിപൊളി അച്ചാറാണ് ഇപ്പൊ നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ചോറിനും ബിരിയാണിക്കും എല്ലാം ഒരേപോലെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഈന്തപ്പഴം അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ റെസിപ്പി കണ്ടിട്ട് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. Thank.